രണ്ടായിരത്തി പത്തൊമ്പതിലെ ആഷസ് പരമ്പര ഇരുന്നൂറ്റി അൻപത്തൊന്ന് റൺസിന്റെ കൂറ്റൻ വിജയവുമായി ആദ്യ മത്സരം സ്വന്തമാക്കിയതിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു സന്ദർശകരായ ഓസീസ്. ചിരവൈരികളായ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും കൊമ്പുകോർക്കുമ്പോൾ ലോർഡ്സ് പൂരപ്പറമ്പാകുന്നത് സ്വാഭാവികം. നിറഞ്ഞ ഗാലറിക്ക് മുന്നിൽ രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ദിനവും പാറ പോലെ ഉറച്ച് സ്റ്റീവ് സ്മിത്ത് ക്രീസിലുണ്ട്. ആദ്യ ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി കുറിച്ച് അപാര ഫോമിലാണ് സ്മിത്ത്. ഇംഗ്ലീഷ് ബോളിംഗ് നിരയിൽ സ്റ്റുവർട്ട് ബ്രോഡിനെയും ക്രിസ് വോക്സിനെയും ബെൻ സ്റ്റോക്സിനെയും പോലുള്ള പരിചയസമ്പന്നരുണ്ടെങ്കിലും എല്ലാവരുടെയും കണ്ണ് ആ അരങ്ങേറ്റക്കാരനിലായിരുന്നു. ബാർബഡോസിൽ നിന്ന് വരുന്ന അഞ്ചടി ഒൻപതിഞ്ചുകാരൻ jofra archer. തുടർച്ചയായി നൂറ്റി നാൽപ്പതിന് മുകളിൽ തീതുപ്പുന്ന പന്തുകളാണ് അയാൾ എറിഞ്ഞുകൊണ്ടിരുന്നത്. എക്സ്പ്രസ് പേസിനൊപ്പം ബൗൺസറുകളും ബീമറുകളും യോർക്കറുകളുമായി നിരന്തരം ബാറ്റർമാരുടെ ക്ഷമ പരീക്ഷിക്കുകയാണ് അയാൾ. ഓസീസ് മുൻനിരക്കാർ പോലും ആ പന്തുകൾക്ക് ബാറ്റ് വെക്കാൻ പേടിച്ചു. ടെസ്റ്റിൽ ലെജൻഡറി സ്റ്റാറ്റസുള്ള സ്മിത്തിനെയും ആർച്ചർ വെറുതെ വിട്ടില്ല. ചരിത്രപ്രസിദ്ധമായ ബോഡി ലൈൻ ടെസ്റ്റ് പോലെ സ്റ്റമ്പായിരുന്നില്ല അയാളുടെ ഉന്നം. എതിരാളിയുടെ ശരീരം ലക്ഷ്യമാക്കിയായിരുന്നു ഓരോ പന്തും ശരം പോലെ എയ്തുവിട്ടത്. ഒടുവിൽ എല്ലാവരും ഭയന്നത് തന്നെ സംഭവിച്ചു. നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ വേഗത്തിലെത്തിയ ആർച്ചറിന്റെ തണ്ടർബോൾട്ട് bouncer സ്മിത്ത് തലതാഴ്ത്തി ഒഴിഞ്ഞുമാറാൻ നോക്കിയെങ്കിലും അതിലും വേഗത്തിലത് അയാളുടെ കഴുത്തിൽ വന്നിടിച്ചു. ശരമേറ്റ യോദ്ധാവിനെ പോലെ സ്മിത്ത് ക്രീസിൽ പിടഞ്ഞു വീണു. അതുവരെയും ആർത്തലച്ച ലോർഡ്സ് ഒരു നിമിഷം നിശബ്ദമായി. ആർച്ചർ ഒരു ഭാവമാറ്റവുമില്ലാതെ ഒന്ന് തിരിഞ്ഞു നോക്കുക മാത്രം ചെയ്തു. ഓസീസ് മെഡിക്കൽ സംഘവും ഇംഗ്ലീഷ് താരങ്ങളുമെല്ലാം സ്മിത്തിനെ പൊതിഞ്ഞു. കൺകഷൻ പരിശോധന നടത്തിയ ശേഷം വീണ്ടും കളിക്കാൻ തീരുമാനിച്ചു സ്മിത്ത്. എന്നാൽ അധികം മുന്നോട്ട് പോകാനായില്ല. റിട്ടയേർഡ് ഹേർട്ടായി സ്മിത്ത് പവലിയനിലേക്ക് തിരിഞ്ഞു നടന്നു. രണ്ടാം ഇന്നിംഗ്സിൽ അരങ്ങേറ്റക്കാരൻ മാർനസ് ലബൂഷൈനാണ് സ്മിത്തിനു പകരം ഇറങ്ങിയത്. ആഷസിന്റെ വീറും വീര്യത്തിനുമൊപ്പം പുതിയൊരു പോർമുഖം തുറക്കുകയായിരുന്നു ആർച്ചർ. പഴയ ആഷസ് കാലത്തെ ബോഡി ലൈൻ തന്ത്രം പുതിയ രൂപത്തിൽ അയാൾ പയറ്റുന്നു. cricket ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു അത്. ബോധപൂർവം എതിർ ബാറ്റർമാർക്ക് പരിക്കുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ആർച്ചർ എന്ന് വിമർശനം വന്നു. ഇത് മാന്യന്മാരുടെ കളിയാണെന്ന ഓർമ്മ വേണമെന്ന് cricket പണ്ഡിറ്റുകൾ ഉപദേശിച്ചു. പക്ഷേ ആഷസ് ചരിത്രത്തിൽ തന്നെ അവിസ്മരണീയമായൊരു ഏടായി ആ പരമ്പര മാറി. ആർച്ചർ എന്ന തീപ്പൊരി പേസറായിരുന്നു ആ സീസണിന്റെ ഗതി തന്നെ മാറ്റിയത്. ഒരു ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് അടക്കം ആ അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇരുപത് വിക്കറ്റാണ് ആർച്ചർ ആകെ കൊയ്തത്. ആഷസിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പിലാണ് jofra archer cricket ലോകത്ത് പുത്തൻ സെൻസേഷനായി മാറുന്നത്. ന്യൂസിലൻഡുമായുള്ള കലാശപ്പോരിൽ നിർണായകമായ സൂപ്പർ ഓവർ എറിഞ്ഞ് ടീമിന് വിജയം സമ്മാനിച്ചത് ആ അരങ്ങേറ്റക്കാരനായിരുന്നു. ഇരുപത് വിക്കറ്റുകളുമായി കന്നി ലോകകപ്പിൽ തന്നെ വരവറിയിച്ചു അയാൾ. തീതുപ്പും പേസ് കൊണ്ട് എതിരാളികളെ അരിഞ്ഞു വീഴ്ത്തുന്ന jofra archer അങ്ങനെ cricket ലോകത്തെ പുതിയ പേസ് സെൻസേഷനായി മാറി. ഏത് ടീമും ഏത് ബാറ്റർമാരും അയാളെ നേരിടാൻ ഒന്ന് ഭയന്നു. പലരും അയാൾക്ക് മുന്നിൽ മുട്ടുവിറച്ചു വീണു. cricket ലോകം ഇനിയൊരു യുഗം ആർച്ചർ ഭരിക്കുമെന്ന് എല്ലാവരും സംശയമില്ലാതെ പറഞ്ഞു. ലോകകപ്പ് ആഷസ് പെർഫോമൻസിന് പിന്നാലെ I P എല്ലിലും ആർച്ചർ അരങ്ങേറി.
പൊന്നും വിലക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർച്ചറിനെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കുന്നത്. ടീമിന്റെ ഏറ്റവും മോശം സീസണുകളിൽ ഒന്നായിരുന്നു ആ വർഷമെങ്കിലും ആർച്ചർ എന്ന ഒറ്റയാൻ മാത്രം വേറിട്ട് നിന്നു. നൂറ്റി അൻപത് കിലോമീറ്ററിൽ തുടർച്ചയായി മാരക പേസുകൾ, യോർക്കറുകൾ, പവർ പ്ലേയിലും മിഡിൽ ഓവറിലും ഡെത്ത് ഓവറിലും എവിടെയും അയാൾ എതിർനിരയിൽ നാശം വിതച്ചു. ഏത് സമയത്തും ക്യാപ്റ്റന്റെ ബ്രേക്ക് ത്രൂ വജ്രായുധമായി മാറി. രണ്ടായിരത്തി ഇരുപത് I P L സീസണിന്റെ മോസ്റ്റ് വാല്യുവബിൾ പ്ലെയറുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ അതുവരെയും cricket ലോകത്ത് ആളിക്കത്തിയ ആർച്ചറിന്റെ കരിയറിൽ ഇടുത്തി വീണു. കരിയർ തന്നെ മാറ്റിവരച്ച വില്ലനായെത്തിയത് എൽബോ ഇഞ്ചുറി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നടന്ന ഇംഗ്ലണ്ടിന്റെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലായിരുന്നു അത്. അഞ്ച് മാസത്തോളം ട്രീറ്റ്മെന്റും ശസ്ത്രക്രിയയും വിശ്രമവുമായി കഴിഞ്ഞു. ജൂലൈയിൽ വിൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ മൂന്ന് വിക്കറ്റുമായി തിരിച്ചു വന്നെങ്കിലും അതിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. അതേ പരമ്പരയിൽ തന്നെ വീണ്ടും എൽബോ ഇഞ്ചുറിയുമായി അയാൾ പുറത്തായി. പിന്നീട് അങ്ങോട്ട് പരിക്കുകളുടെ മാത്രം കരിയറായിരുന്നു ആർച്ചറിൻ്റേത്. കൈമുട്ട് മുതൽ കാലിലും പുറത്തും ഉൾപ്പെടെ പരിക്കുകൾ, അതിൻ്റെ ശസ്ത്രക്രിയകൾ, നീണ്ടകാലം കളത്തിന് പുറത്ത്, റീഹാബിലൂടെ വീണ്ടും തിരിച്ചുവരവ്. ഒന്നാശ്വസിക്കാൻ നിൽക്കുമ്പോഴേക്ക് വീണ്ടും പരിക്ക്, വീണ്ടും ട്രീറ്റ്മെൻറ്റ്, ദീർഘകാലത്തെ വിശ്രമം, വീണ്ടും കംബാക്ക്. പരിക്കുമായി മല്ലിട്ട് മാസങ്ങളും വർഷങ്ങളും അയാൾ കളത്തിന് പുറത്ത് കഴിഞ്ഞു. പിന്നീട് ആ പഴയ ആർച്ചറിൻ്റെ നിഴൽ മാത്രമാണ് തിരിച്ചു വന്നത്. തുടരെയുള്ള പരിക്ക് മൂലം രാജസ്ഥാൻ താരത്തെ റിലീസ് ചെയ്തു. പരിക്കിൽ നിന്ന് മുക്തനായെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് കോടി നൽകി മുംബൈ താരത്തെ സ്വന്തമാക്കി. ജസ്പ്രീത് ബുംറ, jofra archer എന്ന ഡെഡ്ലി കോംബോ ആയിരുന്നു മുംബൈയുടെ പ്ലാൻ. പക്ഷേ ബുംറയുടെ പരിക്ക് മൂലം പേസിനെ ഒറ്റയ്ക്ക് നയിക്കാനുണ്ടായിരുന്നത് ആർച്ചറായിരുന്നു. ആർച്ചർ തിരിച്ചു വരുന്നുവെന്ന വൻ ഹൈപ്പായിരുന്നു എങ്ങും. എന്നാൽ ആർച്ചറിന്റെ പേസ് ശൗര്യം പണ്ടേ പോലെ ഫലിച്ചില്ല. പഴയ എക്സ്പ്രസ് പേസ് ഇല്ല, അൺപ്ലേയബിൾ യോർക്കറുകളില്ല, ലോവർ ഓർഡർ ബാറ്റർമാർ പോലും എടുത്തിട്ട് പെരുമാറുന്ന, തല്ലുവാങ്ങിക്കൂട്ടി പിന്നിൽ കൈകൊടുത്ത് നിൽക്കുന്ന നിസ്സഹായനായ ഒരു സാധാരണ ബൗളറെയാണ് അവിടെ കണ്ടത്. പെർഫോമൻസ് കൂടെ കൂടെ താഴോട്ടാണെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് മെഗാ താരലേലത്തിൽ ആർച്ചറിനെ തിരിച്ചുപിടിക്കാൻ മത്സരിക്കുകയായിരുന്നു രാജസ്ഥാൻ. ഒടുവിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി എന്ന വമ്പൻ വില നൽകി ഒരിക്കൽ കൂടി രാജസ്ഥാൻ താരത്തെ ടീമിലെത്തിച്ചു. I P എല്ലിലും രാജസ്ഥാന്റെ പിങ്ക് ജേഴ്സിയിലും ആർച്ചറിന് കംബാക്ക് ദിനമായിരുന്നു ഞായറാഴ്ച ഉപ്പൽ സ്റ്റേഡിയത്തിൽ. ഹൈദരാബാദ് പിച്ചിൽ സൺറൈസേഴ്സ് ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തകർത്താടുമെന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയമുണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ച പോലെ തന്നെ അഭിഷേക് ഹെഡ് കൂട്ടുകെട്ട് രാജസ്ഥാൻ ബോളർമാരായ ഫസൽ ഹക്ക് ഫാറൂഖിയെയും മഹേഷ് തീക്ഷണയെയും ഒരു ദയയുമില്ലാതെ നേരിട്ടു. മൂന്ന് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസുമായി നിൽക്കെ അഭിഷേക് വീണു. എന്നാൽ അപ്പുറത്ത് ഹെഡ് ആക്രമണം തുടർന്നു. അങ്ങനെ അഞ്ചാം ഓവർ എറിയാൻ ആർ ആറിന്റെ താൽക്കാലിക നായകൻ റിയാൻ പരാഗ് തങ്ങളുടെ തുറുപ്പ് ചീട്ടെന്ന പോലെ ജോഫ്ര ആർച്ചറെ വിളിച്ചു. എന്നാൽ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറിയുമായാണ് ഹെഡ് ആർച്ചറിനെ വരവേറ്റത്. മിഡിൽ സ്റ്റമ്പ് ലക്ഷ്യമാക്കി കുത്തിയുയർന്ന രണ്ടാം പന്ത് ഗാലറിയിലേക്ക് പറത്തി ഓസീസ് താരം. ലെഗ് സൈഡിലൂടെ നൂറ്റിയഞ്ച് മീറ്ററിന്റെ കൂറ്റൻ സിക്സർ. സ്ലോവർ പരീക്ഷണത്തിൽ അടുത്ത പന്തിൽ ഹെഡിനെ കബളിപ്പിക്കാനായെങ്കിലും രക്ഷയുണ്ടായിരുന്നില്ല. തുടർച്ചയായി ബൗണ്ടറികൾ പറത്തി വീണ്ടും ഹെഡ് ആർച്ചറിനെ കൊന്നു കൊല വിളിച്ചു.
ഇരുപത്തിമൂന്ന് റൺസാണ് ആ ആദ്യ ഓവറിൽ ഇംഗ്ലീഷ് പേസർ വാങ്ങിക്കൂട്ടിയത്. മൂന്ന് ഫോറും ഒരു സിക്സറും ഒരു വൈഡും. അത് തുടക്കം മാത്രമായിരുന്നു. അടുത്തത് ഇഷാൻ കിഷന്റെ ഊഴമായിരുന്നു. രണ്ടാം സ്പെല്ലിനെത്തിയ ആർച്ചറിനെ മൂന്ന് സിക്സറുകളുമായാണ് കിഷൻ സ്വീകരിച്ചത്. ആ ഓവറിലും കിഷനും നിതീഷ് കുമാർ റെഡ്ഡിയും ചേർന്ന് അടിച്ചുകൂട്ടി ഇരുപത്തിരണ്ട് റൺസ്. അവസാന ഓവറിലും രാജസ്ഥാൻ ബോളർമാരുടെ അശ്വമേധത്തിൽ നിന്ന് രക്ഷപ്പെടാനായില്ല അയാൾക്ക്. പത്തൊമ്പത് റൺസായിരുന്നു ഒടുവിലത്തെ ഓവറിൽ ആർച്ചർ വിട്ടു നൽകിയത്. നാല് ഓവറുകളിലായി jofra archer വാരിക്കൂട്ടിയത് എഴുപത്തിയാറ് റൺസ്. I P എല്ലിൽ ഒരു ബോളറുടെ ഏറ്റവും മോശം പ്രകടനം. ആശ്വസിക്കാൻ ഒരു വിക്കറ്റ് പോലും പോക്കറ്റിലില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡൽഹി ക്യാപിറ്റൽസ് ബാറ്റർമാരിൽ നിന്ന് ഗുജറാത്ത് ടൈറ്റൻസിന്റെ വെറ്ററൻ താരമായിരുന്ന മോഹിത് ശർമ്മ വാങ്ങിക്കൂട്ടിയ എഴുപത്തിമൂന്ന് റൺസായിരുന്നു അതുവരെയും I P എല്ലിലെ മോശം റെക്കോർഡ്. ആ മോശം പേരും സ്വന്തം പേരിലാക്കി ആർച്ചറിന്റെ നിരാശാജനകമായ തിരിച്ചുവരവ്. രണ്ടു വർഷമായി കരിയറിലെ മോശം കാലത്തിലൂടെയാണ് jofra archer കടന്നു പോകുന്നത്. ഇംഗ്ലീഷ് cricket ലീഗായ the ഹൺഡ്രഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ തൊട്ട് അത് ഏറ്റവും മോശം ഫോമിലെത്തി നിൽക്കുകയാണ്. ടി ട്വൻ്റി ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ബോളിംഗ് ഇമ്പാക്റ്റാണ് കഴിഞ്ഞ മാസങ്ങളിൽ ആർച്ചറിന്റെ കരിയറിൽ രേഖപ്പെടുത്തിയത് എന്നാണ് cricket ഡാറ്റ ഗവേഷകരായ ക്രിക്കിസ് ചൂണ്ടിക്കാട്ടിയത്. ഒരു കാലത്ത് ഏത് കൊലകമ്പൻ സംഘത്തെയും വിറപ്പിച്ചു നിർത്തിയ, ഏത് പവർ ഹിറ്റിംഗ് ടോപ്പ് ക്ലാസ് ബാറ്റർമാരുടെയും പേടി സ്വപ്നമായി മാറിയിരുന്ന താരം സടകൊടിഞ്ഞ സിംഹം പോലെ എല്ലാ ശൗര്യവും കെട്ടടങ്ങി നിസ്സഹായനായി കയ്യും കെട്ടി നിൽക്കുന്ന ആ jofra archer cricket ആരാധകരെയെല്ലാം സങ്കടപ്പെടുത്തുന്ന കാഴ്ചയായി മാറിയിരിക്കുകയാണിപ്പോൾ.